നമസ്കാരം. കേരളത്തിലെ പ്രാദേശിക മാധ്യമ പ്രവർത്തകർക്കുള്ള ക്ഷേമനിധി, അതിലെ ബജറ്റ് പ്രഖ്യാപനം നടപ്പിലാക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് ആലുവ ജേർണലിസ്റ്റ് യൂണിയൻ കെ ജെ യുവിന്റെ നേതൃത്വത്തിൽ ഇന്ന് ആലുവ പാലസിൽ നടന്ന മേഖലാ സമ്മേളനം ആവശ്യപ്പെടുകയുണ്ടായി. ഈ മേഖലാ സമ്മേളനത്തിന്റെ അധ്യക്ഷത വഹിച്ചത് മേഖലാ പ്രസിഡന്റായ കെ കെ അബ്ദുൽ സലാമാണ്. ഈ മേഖലാ സമ്മേളനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് ബഹുമാനപ്പെട്ട ആലുവ മുനിസിപ്പൽ ചെയർമാൻ ശ്രീ എം ഒ ജോണാണ്. അതിന്റെ വാർത്തയിലേക്ക്.
എനിക്ക് വളരെ കൊല്ലങ്ങളായിട്ട് ഈ ആലുവയിലെ സുഹൃത്തുക്കളുമായി ബന്ധമുണ്ട്. പക്ഷെ എപ്പോഴും നല്ലൊരു സമീപനം നിങ്ങളുടെയൊക്കെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. അതിലെനിക്ക് വലിയ സന്തോഷവുമുണ്ട്. അത്യാവശ്യത്തിന് ചില വിമർശനങ്ങളും കുറ്റപ്പെടുത്തലുകളും ഒക്കെ ഉണ്ടാകും എങ്കിൽ കൂടി അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലായി കഴിയുമ്പോൾ അത് ശരിയായ രീതിയിലേക്ക് തന്നെ റിപ്പോർട്ട് ചെയ്യാനും എല്ലാ സംരംഭങ്ങൾക്കും പിന്തുണ നൽകാനും ഒക്കെ നിങ്ങൾ തയ്യാറാകുന്നുണ്ടെന്നത് എനിക്ക് സന്തോഷകരമായ ഒരു കാര്യം. ജനാധിപത്യത്തിൻ്റെ നിലനിൽപ്പിന് ഇതൊരാവശ്യമാണ്. പത്ര മാധ്യമങ്ങൾ, ദൃശ്യമാധ്യമങ്ങൾ ഒക്കെ നമ്മുടെ നാടിന് ചെയ്യുന്ന സംഭാവനകൾ വളരെ വലുതാണ്. പക്ഷേ ഒരു ഐക്യത്തോടെ നമുക്ക് പ്രവർത്തിക്കാൻ കഴിയും. അതാണ് നമുക്ക് ആവശ്യം, ആലുവയിൽ പ്രത്യേകിച്ചും.
ഇന്ന് ദേശീയ തലത്തിലാണെങ്കിലും സംസ്ഥാന തലത്തിലാണെങ്കിലും പത്രപ്രവർത്തന മേഖലയിലുള്ളവരെ സർക്കാരുകൾ കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ ശബ്ദിക്കേണ്ട ഒരു മുഖമാണ് കെ ജെ യു എന്ന കാര്യം നമ്മുടെ മുൻകാല സമരങ്ങളിൽ നിന്നെല്ലാം വ്യക്തമാണ്. അപ്പൊ നമ്മൾ കൂടുതൽ ശക്തിയായി മുന്നോട്ട് പോകണം. അതിനോടൊപ്പം തന്നെ നമ്മുടെ പറവൂര് നമ്മുടെ സഹപ്രവർത്തകനായിരുന്ന സുനീഷ് കോട്ടപ്പുറത്തിന്റെ പേരിൽ ഒരു അവാർഡ്, ഞാൻ സത്യത്തിൽ അത്ഭുതപ്പെട്ടു പോയി ആ പരിപാടി അവിടെ പറവൂർ ചെന്ന് കണ്ടപ്പോൾ. കാരണം അത്രയ്ക്ക് ക്രൗഡായിട്ടുള്ള ഒരു പരിപാടി, സത്യത്തിൽ നമ്മൾ ആലുവക്കാരായ നമ്മൾക്ക് പോലും നടത്താൻ കഴിയാത്ത ഒരു പരിപാടിയായിരുന്നു അവിടെ നമുക്ക് കാണാൻ സാധിച്ചത്. അതിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ആലുവ മേഖലാ കമ്മിറ്റിയുടെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്. ജില്ലാ സെക്രട്ടറി നമ്മുടെ എത്തിയിട്ടുണ്ട്. അപ്പൊ അത് ബന്ധപ്പെട്ടവരോട് ഉണർത്തണം എന്നുള്ള കാര്യം കൂടി അറിയിക്കുകയാണ്. സംഘടന കൂടുതൽ ശക്തിപ്പെടുത്തേണ്ടതാണ്.
സാധാരണഗതിയിൽ സംഘടനാ സമ്മേളനങ്ങൾ എന്ന് പറയുമ്പോൾ ഇപ്പൊ കഴിഞ്ഞ നമ്മുടെ ഏറ്റവും ഒടുവിൽ നടന്ന സംഘടനാ സമ്മേളനങ്ങൾ മൂന്ന് വർഷത്തിന് മുൻപാണ് നടന്നത്. ഇപ്പൊ ഈ കമ്മിറ്റി വന്നത്. അതിനുശേഷം സംഘടനാ സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലും പരി പല പരിപാടികളും പ്രഖ്യാപിച്ചു. പ്രഖ്യാപിച്ച പരിപാടികളിലൊന്നും തന്നെ ആലുവ മേഖലയിൽ നടക്കാതിരുന്നില്ല. എല്ലാ പരിപാടികളും നടന്നിട്ടുണ്ട്. നടന്ന പരിപാടികളൊക്കെ നടന്നു. പക്ഷെ ഒരു കമ്മിറ്റി എന്ന നിലക്കുള്ള കൂട്ടായ പ്രവർത്തനം നടത്താൻ കഴിഞ്ഞില്ല. ആദ്യകാലങ്ങളിൽ സഹ സഹദിന് കുറച്ചും കൂടി സമയം സഹദിനുണ്ടായിരുന്നു. ഇപ്പോൾ സഹദിനെ സംബന്ധിച്ചിടത്തോളം സഹദിന് ഒരു ജോലി, പഠനത്തോടൊപ്പം തന്നെ ജോലിയും കൂടി ഉള്ളത് കൊണ്ട് ഞായറാഴ്ച മാത്രം ഒഴിവുള്ള ഒരു സാഹചര്യത്തിലേക്കാണ് സഹദിന്റെ ഒരു സ്ഥിതി. പ്രസിഡന്റ് സലാം നേരത്തെ പറഞ്ഞതുപോലെ പെട്ടെന്ന് പോരാൻ പറ്റാത്ത തരത്തിലുള്ള ശനിയും ഞായറും മാത്രമാണ് സലാ സഹദ് സലാമിനാണെങ്കിൽ കടയിൽ നിന്ന് മാറാനായിട്ട് പറ്റുള്ളൂ. നമ്മുടെ പത്രസമ്മേളനങ്ങളിൽ പോലും സലാമിന് അതുകൊണ്ട് പലപ്പോഴും പങ്കെടുക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. അങ്ങനെ രണ്ട് തിരക്കുള്ള ആളുകൾ നമ്മുടെ ചുമതലയിൽ നിന്നതുകൊണ്ടാണ് കൂട്ടായ പ്രവർത്തനങ്ങൾ പലപ്പോഴും നടക്കാതിരുന്നത്.
നമ്മുടെ കേരള ജേർണലിസ്റ്റ് യൂണിയന്റെ മേഖലാ സമ്മേളനങ്ങൾ സംസ്ഥാന വ്യാപകമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ആലുവ മേഖലാ സമ്മേളനമാണ് ഇപ്പോൾ നമ്മളിവിടെ ചേർന്നിരിക്കുന്നത്. ആലുവയെ സംബന്ധിച്ച് നമുക്കറിയാം, ആലുവയിൽ നമ്മുടെ പ്രിയപ്പെട്ട സംസ്ഥാന സെക്രട്ടറിയുടെ സ്വന്തം തട്ടുവാണ്. അതുകൊണ്ട് തന്നെ വളരെ പ്രാധാന്യമുള്ളൊരു മേഖലാ സമ്മേളനം തന്നെയാണ് ഇവിടെ നടക്കുന്നത്. അതുകൂടാതെ നമ്മുടെ മീഡിയ സെല്ലിന്റെ സംസ്ഥാന കൺവീനറായിട്ടുള്ള ബോബൻ പി കിഴക്കേത്തറ, കേരള ജേർണലിസ്റ്റ് യൂണിയനെ സംബന്ധിച്ച് ഏറ്റവും പില്ലറായിട്ടുള്ള തൂണുകളായിട്ടുള്ള പല വ്യക്തിത്വങ്ങളും നിൽക്കുന്ന ആലുവ എന്ന തട്ടുകത്തിൽ നടക്കുന്ന ഒരു മീറ്റിംഗ് എന്ന നിലയിൽ പ്രാധാന്യമുള്ള ഒരു അറിയിക്കുന്ന ഒരു മീറ്റിംഗാണ്.
കേരള ജേർണലിസ്റ്റ് യൂണിയൻ ആലുവ മേഖലാ സമ്മേളനം ഇന്ന് ആലുവ പാലസിൽ വെച്ച് നടക്കുകയാണ്. ആലുവയിലെ മുഴുവൻ മാധ്യമപ്രവർത്തകരും അണിനിരക്കുന്ന ഏറ്റവും ബൃഹത്തായിട്ടുള്ള ഒരു സംഘടനയാണ് കേരള ജേർണലിസ്റ്റ് യൂണിയൻ. കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ സ്ഥലങ്ങളിലും എല്ലാ മേഖലകളിലും പ്രവർത്തിക്കുന്ന കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ മാധ്യമ സംഘടനയാണ് യഥാർത്ഥത്തിൽ കെ ജെ യു എന്നുള്ളത്. ഇരുപത്തിയഞ്ചാം വാർഷികമാണ് നിലവിൽ ആഘോഷിക്കുന്നതിന്. അതിനു മുന്നോടിയാണ് മുന്നോടിയായിട്ടാണ് മേഖലാ സമ്മേളനങ്ങളും ജില്ലാ സമ്മേളനവും സംസ്ഥാന സമ്മേളനവും എല്ലാം നടത്തപ്പെടാൻ പോകുന്നത്. അപ്പോൾ ഈ സമ്മേളനത്തിൽ വന്നെത്തിയിട്ടുള്ള മുഴുവൻ മാധ്യമ സുഹൃത്തുക്കൾക്കും ഇത് കാണുന്ന എല്ലാവർക്കും തന്നെ എല്ലാവിധ ആശംസകളും നേരുന്നു.
കേരള ജേർണലിസ്റ്റ് യൂണിയന്റെ സംസ്ഥാന സമ്മേളനത്തിന്റെ മുന്നോടിയായിട്ട് എറണാകുളം ജില്ലയിലെ മേഖലാ സമ്മേളനങ്ങൾ നടന്നു വരികയാണ്. പറവൂർ, ആലുവ, കൊച്ചി, മൂവാറ്റുപുഴ, കൂത്താട്ടുകുളം, കോതമംഗലം, കളമശ്ശേരി സമ്മേളനങ്ങൾ നടന്നു കഴിഞ്ഞു. ഏകദേശം കരുത്തുറ്റ സമ്മേളനങ്ങളാണ് എല്ലാ ഭാഗങ്ങളിലും നടന്നത്. അതുകൊണ്ട് തന്നെ കേരള ജേർണലിസ്റ്റ് യൂണിയൻ കേരളത്തിലെ മാധ്യമ പ്രവർത്തകരുടെ കരുത്തുറ്റ സംഘടനയായിട്ട് ഈ ജില്ലാ സമ്മേളനം കഴിയുന്നതോടെ ആകും.
പ്രാദേശിക മാധ്യമ പ്രവർത്തകർക്കുള്ള ക്ഷേമനിധി ഉടൻ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ലൈഫ് കൊച്ചിക്ക് വേണ്ടി ആലുവയിൽ നിന്നും ബാബു ആലുവ.